ഹായ്, നമസ്കാരം. ഞാൻ dr SARANGI RAJENDRAN. Dry skin ഉള്ളവരിൽ ചൊറിച്ചിലും കുരുക്കളും ഉണ്ടാവല് പതിവാണ്. അപ്പൊ ഈ ചൂടുകാലം ആകുമ്പോൾ മുതിർന്നവരിലും കുട്ടികളിലും ഒരുപോലെ തന്നെ കാണുന്നതാണ് ചൂട് കുരുക്കളും അതുപോലെ സ്കിന്നെല്ലാം ഭയങ്കര ചൊറിച്ചിലുണ്ടാവുക, സ്കിന്നെല്ലാം ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുക എന്നുള്ള പ്രശ്നങ്ങളൊക്കെ. അപ്പം ഇതൊന്നും വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവയല്ല എങ്കിലും എല്ലാ ദിവസവും സ്കിന്ന് ചൊറിച്ചില് അല്ലെങ്കിൽ സ്കിന്നിൽ കുരു പൊന്തുക എന്ന് പറയുന്നത് നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ പല റെമഡീസ് ഉപയോഗിക്കലുണ്ട്. അപ്പൊ ഈ റെമഡീസിന്റെ കൂടെ നിങ്ങൾ കുളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കുറച്ച് കാര്യങ്ങളിട്ട് വെള്ളം തിളപ്പിച്ച് കുളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഡിസ്കംഫർട്ട് ഒക്കെ ഒന്ന് മാറി കിട്ടും. അപ്പൊ അതെന്തൊക്കെയാണെന്നാണ് നമ്മുടെ വീഡിയോയിൽ ഇത് പറയുന്നത്. അപ്പൊ ഈ ചൂട് കുരുക്കള് സാധാരണ ഉണ്ടാവുന്നത് നമുക്ക് സ്വെറ്റിങ് കൂടുതലായിട്ടുണ്ടാവുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് വേർക്കുമ്പം ആ വിയർപ്പ് നന്നായിട്ട് പുറത്തു പോകാണ്ട് ട്രാപ്പ് ചെയ്ത് നിൽക്കുകയും കുരുക്കൾ പൊന്തുവാണ് ചെയ്യുക. അപ്പൊ നന്നായിട്ട് വേർക്കുന്നവർക്ക് ചൊറിച്ചിലും അതവിടെ തിണർപ്പും അതുപോലെ തന്നെ കുരുക്കൾ ഉണ്ടാവുകയും അത് പൊട്ടുകയും അത് ഇൻഫെക്ഷനായി മാറുകയൊക്കെ ചെയ്യുന്നത് പതിവാണ്. അപ്പൊ ഇത് മാറ്റാനായിട്ട് നമുക്ക് ചില സിമ്പിൾ സ്റ്റെപ്പുകളുണ്ട്. ഒന്നാമത്തേത് നിങ്ങൾ സോപ്പിന്റെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ളതാണ്. സോപ്പ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കിന്ന് കൂടുതലും ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് തുടങ്ങും. അതുപോലെ തന്നെ കോട്ടൺ ഡ്രസ്സുകൾ ധരിക്കാം. കോട്ടൺ ആവുമ്പം നമ്മുടെ ഈ വേർപ്പും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. നിങ്ങളുടെ ശരീരം ചൂടാവുന്നത് കുറയ്ക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് കുളിക്കുന്ന വെള്ളത്തില് ആര്യവേപ്പ്, മഞ്ഞള്, തുളസിയൊക്കെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുളിക്കുക എന്നുള്ളത്. അപ്പൊ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോന്റെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. വീഡിയോ ലാസ്റ്റ് വരെ മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പൊ നമുക്ക് അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആര്യവേപ്പ് നമുക്കറിയാം, നമ്മുടെ സ്കിന്നിൽ എന്ത് ഇഷ്യൂ വന്നു കഴിഞ്ഞാലും നമുക്ക് ഈ ആര്യവേപ്പും കൊണ്ട് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് ചൊറിച്ചിലായിക്കോട്ടെ, കുരുക്കളായിക്കോട്ടെ, നമ്മൾ മുഖത്തൊക്കെ മുഖക്കുരു വരുമ്പോൾ പോലും ആര്യവേപ്പ് അരച്ചിടുവാണെങ്കിൽ ആ മുഖക്കുരു മാറി കിട്ടുന്നതാണ്. അതുപോലെ തന്നെയാണ് ശരീരത്തും. ശരീരത്തെ എന്ത് തരത്തിലുള്ള ചൊറിച്ചിലാണെങ്കിലും എന്ത് തരത്തിലുള്ള കുരുക്കൾ പൊന്തുന്നുണ്ട് എങ്കിലും അല്ലെങ്കിൽ ബോയിൽസോ തിണർപ്പോ ഒക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിലും ആര്യവേപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ കുരുക്കളൊക്കെ ഒന്ന് മാറാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ചൊറിച്ചിൽ മാറാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. ആര്യവേപ്പില് ആന്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്, ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്, ആന്റി ഫംഗൽ പ്രോപ്പർട്ടീസും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചൊറിച്ചിലും കൊണ്ടുണ്ടാവുന്ന അസ്വസ്ഥതകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ആര്യവേപ്പ് നമ്മളെ സഹായിക്കും. ഇനി രണ്ടാമത്തേത് തുളസിയാണ്. നമുക്കൊക്കെ വീട്ടിൽ മുറ്റത്ത് ഇഷ്ടംപോലെ ലഭിക്കുന്ന ഒന്നാണ് തുളസി എന്ന് പറയുന്നത്. തുളസി നമുക്കറിയാം ധാരാളം ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ഒരു ഹെർബാണ് തുളസി. അപ്പൊ ഈ തുളസിയിൽ ആന്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട്, ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ചൊറിച്ചിലും കൊണ്ടുണ്ടാവുന്ന ഇറിറ്റേഷൻസ് ഒക്കെ മാറ്റാനും ആ ചൊറിച്ചിൽ വന്ന ഭാഗത്ത് സ്കിൻ ഒന്നൊന്ന് സ്മൂത്ത് ആയിട്ട് അല്ലെങ്കിൽ ഇറിറ്റേഷൻസ് ഒക്കെ ഒന്ന് മാറി നല്ല രീതിക്കാവാൻ വേണ്ടിയിട്ടും തുളസി സഹായിക്കും. അതുപോലെ തന്നെ ശരീരം വേഗം ചൂട് പിടിക്കുന്നവർക്ക് ഈ തുളസി ഉപയോഗിക്കുകയാണെങ്കിൽ ശരീരത്തിന്റെ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടി നല്ലൊരു കൂളിംഗ് എഫക്റ്റ് നൽകാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന എന്തെങ്കിലും തരത്തിലുള്ള പിഗ്മെന്റേഷൻ ആയിക്കോട്ടെ, ഡിസ്കളറേഷൻ ആയിക്കോട്ടെ, കുരു വന്ന് പൊട്ടിയ പാടുകളായിക്കോട്ടെ, ഡ്രൈ സ്കിൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന റെഡ്നെസ് ആയിക്കോട്ടെ, ചുവന്ന് തിണർത്തൊക്കെ ഇരിക്കുന്ന സ്കിൻ ഉണ്ടാവുമല്ലോ, അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടും നമുക്ക് തുളസി ഉപയോഗിക്കാം. എല്ലാ തരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും തുളസി ഹെൽപ്പ് ചെയ്യും. ഇത് മഞ്ഞളാണ്. മഞ്ഞൾ നമുക്കറിയാം, മഞ്ഞളിൽ ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട്, ആന്റി ഫംഗൽ പ്രോപ്പർട്ടീസ് ഉണ്ട്, സെപ്റ്റിക് പ്രോപ്പർട്ടീസ് ഉണ്ട്, ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്. അങ്ങനെ ധാരാളം ഗുണങ്ങളടങ്ങിയ ഒന്നാണ് മഞ്ഞൾ എന്ന് പറയുന്നത്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതാണ്. ഈ മഞ്ഞൾ ഉപയോഗിക്കുകയാണ് എങ്കിൽ സ്കിന്നിൽ ഉണ്ടാവുന്ന എന്ത് തരത്തിലുള്ള ഇൻഫെക്ഷൻ ആയാലും ഇൻഫ്ലമേഷൻ ആയാലും അത് കുറയാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അതുപോലെ തന്നെ ചൊറിച്ചില്, പാട് ഒക്കെ കുറയാൻ വേണ്ടിയിട്ട് മഞ്ഞൾ സഹായിക്കും. കൂടാണ്ട് നമ്മുടെ സ്കിന്നിന് നല്ലൊരു തണുപ്പ് നൽകാനും കൂളിംഗ് എഫക്റ്റ് നൽകാനും വേണ്ടിയിട്ടും മഞ്ഞൾ സഹായിക്കും. നിങ്ങൾക്ക് ഇതിന്റെ കൂടെ വേണമെങ്കിൽ രാമച്ചം കൂടി ആഡ് ചെയ്യാവുന്നതാണ്. രാമച്ചം ആഡ് ചെയ്യുകയാണെങ്കിൽ പുറത്തൊക്കെ പോയി വരുമ്പോൾ സൺബേൺ ഉണ്ടാവുമല്ലോ, സൂര്യപ്രകാശം എല്ലാം കൊണ്ടിട്ട് നമ്മുടെ സ്കിന്ന് ഭയങ്കര പൊള്ളി അവസ്ഥയുണ്ട് എങ്കിൽ രാമച്ചം ഉപയോഗിക്കുകയാണെങ്കിൽ ആ അവസ്ഥ കുറയാനും സൺബേൺ കുറയാനും നിങ്ങൾക്ക് ശരീരത്തിന് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് നൽകാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും. ആര്യവേപ്പ് ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ ആക്നെ കോസിങ് ബാക്ടീരിയാസ് ഒക്കെ നന്നായിട്ട് റിമൂവ് ആവാനും വീണ്ടും കുരുക്കൾ വരുന്നത് തടയാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും. നമുക്ക് ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. രാവിലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കുളിക്കുന്ന ഒരു സമയമാകുമ്പോഴത്തേക്കും വെള്ളം നന്നായിട്ട് ചൂടാറുകയും ഈ ഹെർബെല്ലാം വെള്ളത്തിൽ നന്നായിട്ട് ലയിച്ച് ചേരുകയും ഇതിന്റെ എഫക്റ്റ് നമുക്ക് നന്നായിട്ട് കിട്ടുകയും ചെയ്യും. രാവിലെയാണ് നമ്മൾ വെള്ളം ചൂടാക്കി വെക്കുന്നത്. രാവിലെ വെള്ളം ചൂടാക്കി വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നമുക്കത് നല്ല രീതിയിൽ തണുത്ത് കിട്ടുകയുള്ളൂ. ഇനി തുളസിയാണ് വേണ്ടത്. നമ്മൾ വീട്ടിൽ തന്നെയുള്ള നല്ല തുളസി എടുക്കുക. ഞാൻ ഒരു പിടി തുളസി എടുത്തിട്ടുള്ളൂ. നിങ്ങൾ എത്രത്തോളം വെള്ളം വെക്കുന്നുണ്ടോ അതിനാവശ്യമായിട്ടുള്ള തുളസി എടുക്കുക. അതുപോലെ തന്നെ മഞ്ഞൾ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ നട്ടിട്ടുള്ള നല്ല മഞ്ഞൾ ഫ്രഷ് ആയിട്ട് തന്നെ പറിച്ചെടുത്താണ് മഞ്ഞൾ എടുത്ത് വെക്കുക. പിന്നെ വേണ്ടത് ആര്യവേപ്പാണ്. ആര്യവേപ്പ് നമ്മൾ പറിച്ച് കഴുകി വൃത്തിയാക്കി ഉണക്കി ഒരു കൂട്ടിലിട്ട് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ എത്ര കാലം വേണമെങ്കിലും നമുക്ക് കേടുകൂടാണ്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ ഇതിന്റെ തണ്ടോട് കൂടിയാണ് ഇടുന്നത്. വലിയ തണ്ട് മാറ്റിയതിന് ശേഷം ചെറിയ തണ്ടോട് കൂടി തന്നെ നമുക്ക് വെള്ളത്തിലിടാം. അതിനുശേഷം മഞ്ഞളാണ് വേണ്ടത്. മഞ്ഞൾ നന്നായിട്ട് തൊലി കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചതച്ചെടുക്കുക. ചതച്ചെടുത്താൽ മാത്രമേ അതിന്റെ എസൻസ് ഒക്കെ വെള്ളത്തിൽ നന്നായിട്ട് ഇളകുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ തുളസി എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് മഞ്ഞൾ വേഗം ചതച്ചെടുക്കാം. മഞ്ഞൾ നമുക്ക് ഒരു ഇടികല്ല് ഉപയോഗിച്ച് ചതച്ചെടുക്കാം. മിക്സിയിൽ അരച്ചെടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, അത് പ്രശ്നമില്ല. ഗ്ലൗസ് യൂസ് ചെയ്യേണ്ടവർക്ക് ഗ്ലൗസ് യൂസ് ചെയ്യാം. മഞ്ഞളാവുമ്പം കയ്യിൽ മഞ്ഞ നിറം പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ നമ്മൾ നമ്മുടെ മഞ്ഞൾ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്.
ഇതിന്റെ കൂടെ നമുക്ക് രാമച്ചവും കൂടി വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പൊ നമ്മൾ എടുത്തു വെച്ച ഈ മൂന്ന് സാധനങ്ങളും വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പൊ കാലാകാലങ്ങളായിട്ട് എൻ്റെ വീട്ടിൽ വെള്ളം തിളപ്പിക്കുന്ന ചെരുവാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓൾറെഡി വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ചൂടായി കഴിയുമ്പോൾ തുളസിയും ആര്യവേപ്പും അതുപോലെ തന്നെ നമ്മൾ ചതച്ച് വെച്ച നമ്മുടെ മഞ്ഞളും കൂടി നന്നായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ അത് നന്നായിട്ട് തിള കയറി അതിന്റെ എസൻസ് എല്ലാം ഇളകി വെള്ളം ഒരു മഞ്ഞ കലർന്ന പച്ച നിറമാകുമ്പോൾ നമുക്ക് വാങ്ങാം. വാങ്ങി വെച്ച് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അപ്പൊ ഡ്രൈ സ്കിൻ ഉള്ളവരും അതുപോലെ തന്നെ സ്കിന്നിൽ ചൊറിച്ചിലുള്ളവര്, കുരുക്കൾ പൊന്തുന്നവര്, അല്ലെങ്കിൽ സ്കിന്നിന് എന്തെങ്കിലും തരത്തിലുള്ള ഇറിറ്റേഷൻസ് ഉള്ളവര്, ചൂടുകാലം ആകുമ്പോൾ ഈ ഇറിറ്റേഷൻസ് ഒക്കെ കൂടുന്നവർക്കൊക്കെ ഇങ്ങനെ വെള്ളം തിളപ്പിച്ച് കുളിക്കുകയാണെങ്കിൽ ആശ്വാസം കിട്ടുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്ന് കമന്റ് ബോക്സിൽ അറിയിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, എന്നോട് എന്തെങ്കിലും പറയാനുണ്ട് എങ്കിൽ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.